ഇന്നത്തെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് പാവയ്ക്ക ഉണക്കി സൂക്ഷിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇത് ഏറെ പാവയ്ക്കയുണ്ട്. ഇതൊരു രണ്ടര കിലോ പാവയ്ക്കയാണ്. മാർക്കറ്റിൽ നിന്ന് ഞങ്ങൾ മേടിച്ചതാണ്. ഇതിപ്പോൾ ഉണക്ക് സമയമാകുമ്പോൾ നമുക്കിത് ഉണക്കി സൂക്ഷിച്ചാൽ നമുക്ക് കുറേ നാൾ ഉപയോഗിക്കാൻ പറ്റും. നമുക്ക് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് നല്ലതുപോലെ വെള്ളം ഒഴിച്ച് കഴുകിയെടുക്കാം പാവയ്ക്ക. ഞാൻ വെള്ളത്തിലിട്ട് ഇതുപോലെ കഴുകിയെടുക്കുകയാണ്. കാരണം ഇതിനകത്ത് എന്തെങ്കിലും വിഷാംശങ്ങളുണ്ടെങ്കിൽ അത് പോകാനായിട്ടാണ്. ഉപ്പും മഞ്ഞപ്പൊടിയിട്ട് വെള്ളത്തിൽ കഴുകിയെങ്കിലും ഒന്നുകൂടി ടാപ്പിലെ വെള്ളത്തിലൂടെ നമുക്ക് കഴുകിയെടുക്കാം. അങ്ങനെ എല്ലാ പാവയ്ക്കയും നമ്മൾ നല്ലതുപോലെ കഴുകിയെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് അരിഞ്ഞെടുക്കാം. ഇതുപോലെ അരിഞ്ഞെടുക്കാം. നിന്നുകൊണ്ട് അരിഞ്ഞുകൊണ്ടിരുന്ന ഞാൻ അരിഞ്ഞരിഞ്ഞ് ഇരുന്ന് പോയി. ഇരുന്ന് പാവയ്ക്കയെല്ലാം കംപ്ലീറ്റായിട്ട് അരിയുകയാണ്. എല്ലാം ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. കുറച്ച് കല്ലുപ്പ് നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. ഇതുപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കൂടി ഇട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യാം. ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മിക്സ് ചെയ്തതിലേക്ക് പാവയ്ക്ക അരിഞ്ഞു വെച്ചിരിക്കുന്ന പാവയ്ക്ക നമുക്ക് ഇട്ട് കൊടുക്കാം. നല്ലതുപോലെ മിക്സ് ചെയ്യാം. അരിഞ്ഞു വെച്ചിരിക്കുന്ന എല്ലാ പാവയ്ക്കയും ഇട്ട് കൊടുത്ത് നല്ലതുപോലെ നമുക്ക് ഇളക്കിയെടുക്കാം. പാവയ്ക്കയുടെ എല്ലാ പീസിലും മസാലക്കൂട്ട് നല്ലതുപോലെ പിടിക്കണം. അതുകൊണ്ട് നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കണം നമുക്ക്.
എല്ലാ പീസിലും മസാല എത്തിയോന്നറിയാൻ വേണ്ടി ഒന്ന് തട്ടിയെടുക്കാം നമുക്ക്. എല്ലാ പീസിലും നല്ലതുപോലെ മസാല പിടിച്ചിട്ടുണ്ട്. പാവയ്ക്ക മസാലയെല്ലാം ഇളക്കി വെച്ചതിന് ശേഷം ഒരപ്പച്ചമ്പിലേക്ക് വെള്ളം നിറച്ച് അതിലേക്ക് നമുക്ക് തട്ട് വെച്ചിട്ട് ഒരു ഇല, വാഴയില വെട്ടി അതിനകത്ത് വെച്ചിട്ട് ഈ പാവയ്ക്കയെല്ലാം അരിഞ്ഞു വെച്ചിരിക്കുന്ന പാവയ്ക്കയെല്ലാം നമുക്ക് അതിലേക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാം. എന്തിനെന്ന് വെച്ചാൽ ഒരു മിനിറ്റ് നമുക്കൊന്ന് ആവി കയറ്റി എടുക്കാൻ, ഒത്തിരി ആവി കയറ്റാൻ പാടില്ല. ഒരു മിനിറ്റ് നേരത്തേക്ക് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ആവി കയറ്റി എടുക്കാനായിട്ടാണ് ഇങ്ങനെ വെക്കുന്നത്. എല്ലാം ഇതിൽ ഞാൻ നിറച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് ഒരു മിനിറ്റ് അടപ്പിൽ വെച്ച് ആവി കയറ്റി എടുക്കാം. ഒരു മിനിറ്റ് ആവി കയറ്റിയ ശേഷം ദേ ഇതുപോലെ വാങ്ങി വെച്ചിട്ടുണ്ട്. ചെറിയതായിട്ട് ചൂടായിട്ടുണ്ട് ഇത്. ആവി കയറ്റി വാങ്ങിയ പാവയ്ക്ക ഞാൻ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇത് എൻ്റെ ഒരു പഴയ ഷോളാണ്. ഇതിലാണ് നമ്മൾ പാവയ്ക്ക ഉണങ്ങാനായിട്ട് പോകുന്നത്. ഇതുപോലുള്ള ഷോളിൽ നമ്മൾ ഉണക്കാൻ ഇടുകയാണെങ്കിൽ നമുക്ക് നല്ലതുപോലെ പെട്ടെന്ന് ഉണങ്ങി കിട്ടും. ഇപ്പോൾ നല്ല വെയിലുമുണ്ട്. നമ്മളൊന്ന് ഒന്നിനൊന്ന് തൊടാത്ത രീതിയിൽ എല്ലാം നല്ലതുപോലെ വിതറി കൊടുത്ത് ഉണക്കിയാൽ നമുക്ക് നല്ലതുപോലെ പെട്ടെന്ന് ഉണങ്ങിക്കിട്ടും. വെയിലിനനുസരിച്ച് സ്ഥലം മാറ്റിയിട്ട് കൊടുത്തിരുന്നു. ദാ ഇതുപോലെ വൈകുന്നേരമായപ്പോഴേക്കും ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് ഞങ്ങൾക്ക് ഉണങ്ങി കിട്ടി. നല്ല ക്രിപ്സി ആയിട്ട് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഒറ്റ ദിവസത്തെ വെയിൽ കൊണ്ട് തന്നെ നല്ലതുപോലെ ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. നല്ലതുപോലെ ഉണങ്ങി നല്ല ക്രിപ്സി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഒരു ബോട്ടിലിലേക്ക് നമുക്കിത് സ്റ്റോർ ചെയ്ത് വയ്ക്കാം.
രണ്ടര കിലോ പാവയ്ക്ക ഉണങ്ങിയപ്പോൾ കിട്ടിയതാണ് ഇത്രയും.
നമുക്ക് പാവയ്ക്ക ഒന്ന് വറുത്തെടുക്കാം.
എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കതിലേക്ക് പാവയ്ക്ക ഇട്ട് കൊടുക്കാം.
എണ്ണയിലേക്ക് ഇട്ട പാവയ്ക്ക ഞാൻ ദേ ഇതുപോലെ വറുത്ത് കോരി എടുത്തിട്ടുണ്ട്. ഇതുപോലെ വറുത്ത് എടുത്തിട്ടുണ്ട്.
ഉണക്കിയെടുത്ത പാവയ്ക്ക മെഴുക്ക് പുരട്ടി പോലെ വെക്കാനായിട്ട് ഞാൻ എണ്ണ ഒഴിച്ച് കടുക് ഇട്ട് അതിൽ തേങ്ങാക്കൊത്തും ഇട്ട് വഴറ്റി, അതിനുശേഷം അതിനകത്ത് സവാള, പച്ചമുളക്, കറിവേപ്പില എല്ലാം ഇട്ട് നല്ലതുപോലെ വഴറ്റി, അതിൽ മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട് നല്ലതുപോലെ വഴറ്റിയതിന് ശേഷം ഉണക്കി വെച്ച പാവയ്ക്കയും കൂടെ ഇട്ട് കൊടുത്ത് നല്ലതുപോലെ വഴ ഒരു മിനിറ്റൊന്ന് വഴറ്റിയെടുത്തു. അപ്പോൾ അതും അടിപൊളി ടേസ്റ്റായിരുന്നു. നല്ല അടിപൊളി പാവയ്ക്ക മെഴുക്ക് പുരട്ടിയായിട്ട് കിട്ടും. നിങ്ങൾക്ക് കണ്ടാലറിയാം. ദേ നോക്കൂ, പാവയ്ക്കായിൽ പച്ചമുളകും തേങ്ങാക്കൊത്തും സവാളയും കറിവേപ്പില എല്ലാം കിടന്ന് നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. ഉണക്കിയെടുത്ത പാവയ്ക്ക ഞാൻ രണ്ട് രീതിയിൽ തയ്യാറാക്കിയിട്ടുണ്ട്. ഒന്ന് ഫ്രൈ ആയിട്ടും ഒന്ന് മെഴുക്ക് പുരട്ടിയായിട്ടും ഞാൻ തയ്യാറാക്കിയിട്ടുണ്ട്. റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.